നാട്ടിൻപുറത്തനായ എൻ്റെ മോൻ, നാട്ടിൻപുറത്തനായ ഈ ജിന്റോ ഇതുപോലൊക്കെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്.
മാണിക്യമംഗലത്തിന്റെ വിജയമാണത്.
മാണിക്യമംഗലത്തിന്റെ ഈ നാടിന്റെ വിജയമായിരിക്കും അത്.
സാധാരണക്കാരൻ ഇത്ര നിലയിലെത്തിയത് എൻ്റെ ജിന്റോമോൻ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഫലവും ദൈവത്തിൻ്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹകരണവും എല്ലാമാണ് ഇതിൻ്റെ.
നന്ദി.
സന്തോഷമായോന്നോ?
സന്തോഷത്തിന്റെ കൊടുമുടിയിലാണ് ഞങ്ങൾ നിൽക്കണത് അവിടെ.
ഈ
ആന വന്ന് വിചാരിച്ചത് ഈ മാണിക്യമംഗലം നാടിനൊരു അഭിമാനമാവണേ. ഈ രൂപയേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ഈ നാടിൻ്റെ അഭിമാനമാണെന്ന് എല്ലാവരും പറയും. ഈ നാട്ടിലുള്ളവരെല്ലാം പറയും ജിന്റോ ജയിക്കണം, നാടിൻ്റെ അഭിമാനമാണെന്ന്. അപ്പോൾ ഞാൻ മാണിക്യമംഗലം കവലയ്ക്ക് കപ്പുയർത്തി വന്ന് നിൽക്കണേ, എല്ലാ ആൾക്കാർക്കും കാണാനും കേൾക്കാനും സാധിക്കണേ. എല്ലാവരും ഈ നാടിന് ശരിക്കും ഒരു അഭിമാനമാവണേന്ന് മാത്രം ഞാൻ ചിന്തിച്ചു. അത് അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചത്. പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഞാൻ അതിനായിരുന്നു.
ഈ നാടിന്റെ മുത്താണ് എൻ്റെ മോൻ. ഈ നാടിൻ്റെ, ഈ മാണിക്യമംഗലം നാടിന്റെ മുത്താണ് രാജാവ്. എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടും നന്ദി, നന്ദി.
ലിൻസി എന്തിയെ? ലിൻസി ലിൻസി അനിയൻ്റെ ഭാര്യ ഉണ്ടായല്ലോ, അനിയൻ്റെ ഭാര്യയോടൊന്നും
ആ മണ്ഡലം എന്ന് പറഞ്ഞ ആളെയാണ് രാജാവാക്കിയിരിക്കുന്നത്.
മണ്ടൻ എന്ന് പറഞ്ഞ ആളെ ഇതുപോലെ ഉയർത്തി രാജാവായി വന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു ശക്തി.
അല്ലേ?
ഒരു സാധാരണക്കാരനും ബിഗ്ഗ് ബോസ്സ് വിൻ ചെയ്യാം എന്നുള്ളത് ഇപ്പൊ ജിന്റോ ചേട്ടൻ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് എന്താ അത് പറയാനുള്ളത്?
ആ എന്തോ കിളികളെ.
പിന്നിൽ അതാണ് ഉള്ളത്. ഈ എല്ലാ പ്രേക്ഷകരുടെയും തുണയാണ് ഈ വിജയത്തിൻ്റെ കാരണം.
മതിയോ?